IPL 16-ാം മത്സരം ഇന്ന് ലക്നൌവിലേക്ക് പോയപ്പോൾ LSG Mumbai ഇന്ത്യൻസിനെയാണ് നേരിട്ടത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ LSGക്ക് അവരുടെ ഓപ്പണേഴ്സ് മികച്ച സ്റ്റാർട്ടാണ് നൽകിയത്. മിച്ചൽ മാർഷും എയ്ഡൻ മാർക്കവും കൂടി 100 റൺസിന്റെ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുകയായിരുന്നു. മിച്ചൽ മാർഷ് 60 റൺസും എയ്ഡൻ മാർക്കും ഈ സീസണിലെ തന്റെ ആദ്യത്തെ 50യും കുറിച്ചാണ് മടങ്ങിയത്. പക്ഷേ എല്ലാ മത്സരത്തിലും വമ്പൻ സ്കോർ ഉയർത്താറുള്ള നിക്കോളാസ് പൂരൻ ഈ മത്സരത്തിൽ 12 റൺസിനാണ് ഔട്ടായത്. നാലാം നമ്പറിൽ ബാറ്റിങ്ങിനായി എത്തിയ അവരുടെ ക്യാപ്റ്റൻ ഋഷഭ് പന്ത് ഈ മത്സരത്തിലും നിരാശപ്പെടുത്തുകയാണ് ചെയ്തത്. 2 റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തത്. എന്നാൽ ആയുഷ് ബദോണിയും ഡേവിഡ് മില്ലറും കൂടി അവസാന ഓവറുകളിൽ LSGയുടെ സ്കോർ 200 കടത്താൻ സഹായിച്ചു. ബദോണി 30 റൺസാണ് എടുത്തത്. ഡേവിഡ് മില്ലർ 27 റൺസും അബ്ദുൾ സമദ് 4 റൺസും ഷർദുൽ ഠാക്കൂർ 5 റൺസും ആയി മടങ്ങി. അങ്ങനെ 20 ഓവറിൽ 8 വിക്കറ്റിന് 203 റൺസാണ് LSG കുറിക്കാനായത്. രണ്ടാം ഇന്നിംഗ്സിൽ ചേസിംഗിൽ രോഹിത് ഇല്ലാതെയാണ് മുംബൈ ഇന്ത്യൻസ് ഇറങ്ങിയത്. Will ജാക്സും റിയാൻ റിക്കൽട്ടണുമായിരുന്നു അവർക്ക് വേണ്ടി ഓപ്പണിംഗിൽ ഇറങ്ങിയത്. എന്നാൽ രണ്ടുപേരും ഫ്ലോപ്പ് ആവുകയാണ് ചെയ്തത്. Will jacks 5 റൺസും റിക്കൽട്ടൺ 10 റൺസുമായി മടങ്ങി. എന്നാൽ ക്രീസിലൊന്നിച്ച നമാൻ ധീറും സൂര്യകുമാർ യാദവും ടീമിനെ മുന്നോട്ട് നയിച്ചു. നമാൻ ധീർ 24 പന്തിൽ 46 റൺസും സൂര്യകുമാർ യാദവ് 43 പന്തിൽ 67 റൺസും എടുത്തു. tilakvarma 23 പന്തിൽ 25 റൺസും hardikpandya 28 റൺസുമാണ് എടുത്തത്. മിച്ചൽ സാറ്റ്നർ അവസാന ബോളുകളിൽ വന്ന് 2 റൺസ് മാത്രമാണ് എടുത്തത്. അവസാന സ്കോർ ബോർഡിൽ നോക്കുകയാണെങ്കിൽ 20 ഓവറിൽ 5 വിക്കറ്റിന് 191 റൺസ് മാത്രമേ എടുക്കാൻ മുംബൈക്ക് കഴിഞ്ഞുള്ളൂ.